നിരവധി പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുമുള്ളവരുണ്ട്. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ, സിഹറുകൾ മാറാൻ, ശൈത്താനിയത്തിന്റെ ഉപദ്രവങ്ങൾ മാറാൻ, ജീവിതത്തിൽ ഹൈറും ബറക്കത്തും ലഭിക്കാൻ ദിവസവും നൂറ്റി അമ്പത്തിയാറ് പ്രാവശ്യം ഫാത്തിഹ സൂറത്ത് ഷെയ്ഖ് യൂസുഫുൽ ഖാദിർ തങ്ങളുടെ പേരിൽ ഓതിയാൽ അത്ഭുതകരമായ ഉയർച്ചയും വളർച്ചയും നമ്മുടെ ജീവിതത്തിൽ തരും. എല്ലാ ഷെറും അള്ളാഹു മാറ്റിത്തരാൻ കാരണമാകും. അള്ളാഹു നമ്മുടെ വീട്ടിലെയും കുടുംബത്തിലെയും സർവ്വ ഷെറുകളും ഉപദ്രവങ്ങളും മാറ്റിത്തരട്ടെ. ഷെയ്ഖ് യൂസുഫുൽ ഖാദിരി തങ്ങളുടെ മക്കാമിലാണുള്ളത്. അള്ളാഹു ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും ഇർഷാദി എന്ന നമ്മുടെ സ്ഥാപനത്തിൽ രാവിലെ നടക്കുന്ന അസ്മാഉൽ ഹുസ്നയുടെയും അസ്മാഉൽ ബദറിന്റെയും വാർഷികം ഈ വരുന്ന മാർച്ച് മാസം പതിനാറാം തീയതി നടക്കുകയാണ്. ആ മഹത്തായ പരിപാടിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അന്നേക്ക് എല്ലാവരും മുന്നൂറ്റി പതിമൂന്ന് സൂറത്ത് യാസീൻ ഓതാൻ പറഞ്ഞിരുന്നു. കഴിയുന്നവരൊക്കെ ഖത്തം ഓതാൻ പറഞ്ഞിരുന്നു. സാധിക്കുന്നവർ നൂറ്റമ്പത്താറ് ഫാത്തിഹ ഓതണമെന്ന് പറഞ്ഞിരുന്നു. ഷെയ്ഖ് യൂസുഫുൽ ഖാദിർ തങ്ങളുടെ ഹളറത്തിലാണ് നാം ഉള്ളത്. ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റിത്തരട്ടെ. നൂറ്റി അമ്പത്തിയാറ് ബദ്രിയത്ത് ചൊല്ലി തീർക്കാൻ പറ്റുന്നവർ അന്ന് ചൊല്ലി തീർക്കണം. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ഷെറുകളും അള്ളാഹു ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. മഹാന്മാരായ ബദരീങ്ങളുടെ കാവൽ അള്ളാഹു തരട്ടെ. നമ്മുടെ വീട്ടിലും കുടുംബത്തിലും എല്ലാ ഷെറുകളും അള്ളാഹു നീക്കി തരട്ടെ. ഇൻഷാ അള്ളാഹ് സദസ്സിലൊക്കെ വെച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ പറഞ്ഞവർ ഇവിടത്തേക്ക് ഫാത്തിഹ ഓതിയിട്ട് മാറിയത് സന്തോഷം അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മ ഈ മഹാന്മാരുടെ പേരിൽ ഫാത്തിഹ ഓതി, യാസീൻ ഓതി, ബദരീങ്ങളുടെ പേരിൽ നമ്മൾ ഇൻഷാ അള്ളാഹ് പ്രത്യേകം നമുക്ക് മജ്‌ലിസിൽ നടത്തുമ്പോൾ നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യും. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി തരുമാറാകട്ടെ.